നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട അർജുനെയും അർജുൻ്റെ ലോറിയും കണ്ടെത്താൻ സൈന്യത്തിൻ്റെ കൂടുതൽ സഹായം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് കത്തയച്ചു. ആഴത്തിൽ ഡൈവ് ചെയ്ത് പരിശോധന നടത്താൻ കഴിയുന്ന നേവിക്കാരുടെ സേവനമാണ് മുഖ്യമന്ത്രി തേടിയത്. സദേൺ ഈസ്റ്റേൺ നേവൽ കമാൻഡുകളിൽ നിന്ന് കൂടുതൽ നേവി ഉദ്യോഗസ്ഥരെ സ്ഥലത്ത് എത്തിക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. അത്യാധുനിക ഉപകരണങ്ങളും തെരച്ചിലിനായി കൊണ്ടുവരണമെന്ന് കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും പിണറായി വിജയൻ കത്തയച്ചിട്ടുണ്ട്. കോഴിക്കോട് സ്വദേശി അർജുനെയും ലോറിയെയും കണ്ടെത്താൻ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ ഉപയോഗിക്കാൻ തീരുമാനമായിട്ടുണ്ട്. നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് ഗംഗാവലി പുഴയുടെ അടിഭാഗത്ത് തിരച്ചിൽ നടത്താനാണ് ഇവ എത്തിക്കുന്നത്. ശക്തമായ അടിയൊഴുക്ക് ഉള്ളതിനാൽ ഡെങ്കി ബോട്ടുകൾ ഉപയോഗിച്ചുള്ള തെരച്ചിലിന് പരിമിതികൾ ഉണ്ട്. പൊങ്ങിക്കിടക്കുന്ന പ്രതലം ഉള്ളതിനാൽ ഇവ ചങ്ങാടം പോലെ ഉപയോഗിക്കാൻ സാധിക്കും. ഇവയിൽ നിന്ന് മുങ്ങൽ വിദഗ്ധർക്ക് ആഴത്തിലേക്ക് പരിശോധനയ്ക്കായി ഡൈവ് ചെയ്യാൻ സാധിക്കും. കന്യാകുമാരി പനവേൽ ദേശീയപാത അറുപത്തിയാറിൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലാണ് arjun എന്ന കോഴിക്കോട് സ്വദേശി ഓടിച്ച lorry വൻ മണ്ണിടിച്ചിലിൽപ്പെട്ടത്. പതിനാറാം തീയതി രാവിലെയായിരുന്നു അപകടമുണ്ടായത്. കോഴിക്കോട് കണ്ണാടിക്കൽ മൂലാടിക്കുഴി സ്വദേശിയാണ്. മലപ്പുറം എടവണ്ണപ്പാറയിലേക്ക് തടിയുമായി വരികയായിരുന്നു arjun. തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ പുഴയ്ക്കടിയിലെ ലോറിയിൽ മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്ന് ഉത്തരകന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ വ്യക്തമാക്കി. ഉന്നതതല യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അടക്കം കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. അർജുനെയും മറ്റ് രണ്ട് കർണാടക സ്വദേശികളെയും കണ്ടെത്താൻ എന്തൊക്കെ ചെയ്യാനാകുമോ അതെല്ലാം ചെയ്യാനാണ് യോഗ തീരുമാനമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ നേവിക്ക് പോലും ചില പ്രതിസന്ധികൾ ഉണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ലക്ഷ്യത്തിലേക്ക് ശ്രമം തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. കളക്ടറും ശ്രമം തുടരാൻ നേവിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സാധ്യമായ പുതിയ രീതികളും അവലംബിക്കും. കാലാവസ്ഥ അനുകൂലമായാൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഈ കാലാവസ്ഥയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യും. പ്രശ്നപരിഹാരത്തിന് കൂട്ടായ ശ്രമമാണ് നടക്കുന്നത് എന്നും പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. I S R ഒയുടെയും നേവിയുടെയും സൈന്യത്തിൻ്റെയും സഹായത്തോടെയാണ് തിരച്ചിൽ നടക്കുന്നത്. ട്രക്കുള്ള സ്ഥലം കണ്ടെത്തിയിരുന്നു. അടിയൊഴുക്ക് ശക്തമായതിനാൽ നേവിക്ക് ഡൈവ് ചെയ്യാൻ കഴിയുന്നില്ല. മനുഷ്യ സാന്നിധ്യം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നദിയിൽ പ്ലാറ്റ്ഫോം നിർമ്മിച്ച് തിരച്ചിൽ നടത്താനാണ് ആലോചന എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. പുഴയിൽ നല്ല ഒഴുക്കുള്ളതിനാൽ ഡ്രഡ്ജിംഗ് നടത്താൻ സാധിക്കില്ല എന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. M K Raghavan M P, M L എമാരായ A K M Ashraf, K M Sachin Dev, Linto Joseph, Karwar M L A Satish Krishna Sail, S P M Narayana അടക്കമുള്ളവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഇന്നും തിരച്ചിൽ തുടരും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഗംഗാവലിപ്പുഴയിൽ കാലാവസ്ഥ അനുകൂലമായിട്ടില്ല. ശക്തമായ അടിയൊഴുക്ക് തുടരുകയാണ്. ഇന്നലെ രാത്രി അടിയൊഴുക്കിൻ്റെ അളവ് ആറ് ദശാംശം എട്ടായിരുന്നു.
ഏതാണ്ട് രണ്ട് നോട്ട് അല്ലെങ്കിൽ മൂന്ന് നോട്ട് വരെ ഉള്ള ഒഴുക്കിൽ മാത്രമേ നേവിക്കും മറ്റ് ഉദ്യോഗസ്ഥർക്കും ഡൈവിംഗ് ടീമിനും പുഴയിൽ ഇറങ്ങി മുങ്ങാങ്കുഴിയിട്ട് തിരച്ചിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. അത് ഇതുവരെ സാധ്യമായിട്ടില്ല. ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയെങ്കിലും ലോറിക്കുള്ളിൽ arjun ഇല്ല എന്ന സൂചനകളാണ് ആദ്യം ലഭിച്ചത്. മണ്ണിടിച്ചിൽ ഉണ്ടാകുമ്പോൾ arjun ലോറിക്ക് പുറത്തായിരുന്നു എന്ന ചില സൂചനകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ സമയത്ത് വലിയ മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും arjun അതിൽ ഒഴുകി പുഴയിലേക്ക് വീഴുകയും ചെയ്തതാകാം എന്ന ചില നിഗമനങ്ങളും പുറത്തു വന്നിരുന്നു. ഇത് സംബന്ധിച്ച് സമൂഹമാധ്യമങ്ങളിലും മറ്റും പ്രചരിക്കുന്ന വാർത്തകൾ അത് അതേപടി വിശ്വസിക്കരുത് എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പല ഓൺലൈൻ സമൂഹ മാധ്യമങ്ങളുമൊക്കെ തന്നെ തെറ്റായ കാര്യങ്ങളും അതുപോലെ തന്നെ അർത്ഥസത്യങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണ് എന്നും കർണാടക സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ വിശ്വസിക്കരുത്. സാധ്യമായ കാര്യങ്ങളൊക്കെ അർജുന് വേണ്ടിയും ലോറിക്ക് വേണ്ടിയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ദുരന്ത മുഖത്ത് ഉള്ള റിപ്പോർട്ടുകൾ കൃത്യമായി തന്നെ കർണാടക ആഭ്യന്തര വകുപ്പും പരിശോധിക്കുന്നുണ്ട്. ഇത് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് അയച്ചിട്ടുമുണ്ട്. ഇത്തരത്തിൽ വളരെ സാധ്യമായ കൃത്യമായ കാര്യങ്ങളാണ് ഷിരൂരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് കർണാടക ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നത്. തെറ്റായ വാർത്തകൾ ആരും വിശ്വസിക്കരുത് എന്ന് പലകുറി ആവർത്തിച്ചിട്ടും പലരും പല രീതിയിലുള്ള പൊടിപ്പും തൊങ്ങലും വെച്ച വാർത്തകൾ സൃഷ്ടിക്കുകയാണ് എന്ന പരാതിയുമുണ്ട്. അതിനിടയിൽ അർജുൻ്റെ കുടുംബത്തിനെതിരെയും സൈബർ ആക്രമണമുണ്ടായി. സൈന്യത്തെ അവർ തള്ളിപ്പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുൻ്റെ കുടുംബത്തിനെതിരെ ശക്തമായ സൈബർ ആക്രമണമുണ്ടായത്. അവർ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്.